Keralablasters vs EastBengal. അതെ, അടുത്ത മത്സരം കൊച്ചിയിൽ കൊടി കയറുന്നതിന് മുമ്പായിട്ട് കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ ടീമിൽ വേണമെന്ന് എനിക്ക് ജസ്റ്റ് മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ, അതായത് കുറച്ചെന്നൊന്നുമില്ല, കഴിഞ്ഞ ഒരു മത്സരത്തിൽ നമ്മൾ ദയനീയമായിട്ട് പരാജയപ്പെട്ട പഞ്ചാബ് എഫ് സിക്കെതിരായിട്ടുള്ള ഒരു മത്സരത്തിന് ശേഷം കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ ടീമിൽ അനിവാര്യമായിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഫസ്റ്റത്തെ കാര്യമെന്ന് പറയുന്നത് സ്റ്റെഹ്റയുടെ ഫോർമേഷനാണ്. ഫോർ ത്രീ ത്രീ എന്ന് പറയുന്ന ഫോർമേഷനാണ് പുള്ളി യൂസ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഫോർ വൺ ടു ത്രീ ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നി. ശരിക്കും സത്യം പറഞ്ഞാൽ ആ ഫോർമേഷനൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിപ്പിടിച്ചൂടെ എന്നാണ് ഞാൻ ഇതിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. കാരണം ഫോർ വൺ ടു ത്രീ എന്ന് പറയുന്ന ഫോർമേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറുടെ റോളിൽ കൈകാര്യം ചെയ്യാനായിട്ട് ഒരാൾ അവിടെ ഉണ്ടാകും. സോ ഫോർ ത്രീ ത്രീ എന്നും വ്യത്യസ്തമായിട്ടായിരിക്കും ഈ ഒരു ഫോർമേഷൻ ഇറങ്ങാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞാൽ ഡിഫൻസിലേക്ക് ഇറക്കിയിട്ട് ഒരു അഞ്ച് ലൈനായിട്ടുള്ള ഡിഫൻസ്, ഒരു ഡിഫെൻഡിങ് നിര ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാനായിട്ട് വലിയ പാടൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എങ്ങനെ വന്നാലും അതൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ഒരു കാര്യത്തിലൂടെ ഞാൻ പറയാനായിട്ട് പോയത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് പ്ലെയേഴ്സിന് അവരുടേതായിട്ടുള്ള പൊസിഷൻ കൊടുത്തിട്ടായിരിക്കണം മത്സരത്തിൻ്റെ ആദ്യത്തിൽ തന്നെ ഇറക്കേണ്ടത്. സ്വാഭാവികം കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു, നോവ സദോയിയെ ലൂണയുടെ ആ ഒരു വിടവ് നികത്താനായിട്ടാണ് സ്റ്റെഹ്റെ മിഡിലേക്ക് കൊണ്ടുവന്നത്. അത് വൻ പരാജയമായിരുന്നു. അതാണ് നമുക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകപ്പെട്ടതും. കാരണം വിങ്ങുകളിലൂടെയുള്ള അറ്റാക്കിങ്ങിന് അവിടെ മൂർച്ച കുറഞ്ഞു എന്ന് വേണം പറയാൻ. നോവ സദോയിയുടെ ഒരു ഫുൾ വെർഷൻ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് പൊസിഷനായിട്ടുള്ള വിങ്ങിലേക്ക് തന്നെ അദ്ദേഹത്തിനെ കൊണ്ടെത്തിക്കണം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ആദ്യ ഹാഫിൽ പാടെ പരാജയപ്പെട്ടിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ടീം എന്ന് പറയുന്നത്. നമുക്ക് ഗോൾ മാത്രമല്ല, ചാൻസുകൾ പോലും ക്രിയേറ്റ് ചെയ്യാൻ വളരെയധികം ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു താരത്തെ നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് പൊസിഷനിൽ തന്നെ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മധ്യനിരയെ പറ്റിയിട്ട് ചർച്ച ചെയ്യുകയാണ്. അതായത് മധ്യനിരയിലെ കൊയ്ഫും അതുപോലെ തന്നെ ഫ്രെഡിയും നൽകിയിട്ടുള്ള ആ ഒരു സഹായകരമായിട്ടുള്ള നിമിഷങ്ങൾ സ്വാഭാവികം വൻ പരാജയമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. ചിലർ പറയുന്നു ഹാഫ് പരാജയമായിരുന്നു എന്ന്. ഞാനും ഈ ഒരു ഹാഫ് പരാജയമായിരുന്നു എന്നുള്ള രീതിയിലാണ് ഉറച്ചു നിൽക്കുന്നത്. കാരണം അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടി തുടങ്ങിയത് വിപിൻ മോഹനൻ സെക്കൻഡ് ഹാഫിൽ വന്ന് തുടങ്ങിയപ്പോഴാണ്. അതായിരുന്നു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള മധ്യനിരയിലേക്കുള്ള റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്, അതായത് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. സ്വാഭാവികം അവിടേക്ക് വിപിൻ മോഹൻ വരുന്നു, ടീം ആകെ മൊത്തം മാറി മറിയുന്നു. അതുകൊണ്ട് തന്നെ ലൂണയും കൂടെ ഈ ഒരു പൊസിഷനിലേക്ക് വരണമെന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ലൂണ ആൻഡ് വിപിൻ മോഹനൻ ഇവർ രണ്ടുപേരും ഫസ്റ്റ് ഇലവനിൽ നിർബന്ധമായിട്ടും അവിടെ വന്നിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ കൊയ്ഫിൻ്റെയും ഫ്രെഡിയുടെയും ആ ഒരു മധ്യനിര ഭരിക്കുന്ന സമയം ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും മിസ് പാസിങ്ങും ഹോൾഡിങ്ങും ഇതുപോലുള്ള ഒരുപാട് മിസ്സിങ് നമ്മുടെ ടീമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ വിപിന് വരുന്നു, അവിടെ ഫൈനൽ തേർഡിലേക്ക് പന്തെത്തിക്കാനുള്ള മെൻറ്റാലിറ്റി ടീമിന് ഒന്നായിട്ട് കിട്ടുന്ന രീതി നമ്മൾ കണ്ടു. മധ്യനിരയിൽ ഹോൾഡ് ചെയ്യുന്ന, പന്ത് ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള കളിശൈലിയും ഈ ഒരു അവസരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അലക്സാണ്ട്രെ കൊയ്ഫിനെ പറ്റിയിട്ടാണ്. അലക്സാണ്ട്രെ കൊയ്ഫിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു ഡി എം എഫ് ആയിട്ട് കളിക്കുന്നത് ഓക്കെ ആണ്. പുള്ളി ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് കൊയ്ഫ് എന്താ തേങ്ങയാണ് കാണിച്ചു വെക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കൊയ്ഫി ഒരു അവിടെ കളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുമ്പിൽ ലൂണയും വിപിനും വേണം എന്നുള്ളതൊരു നിർബന്ധപൂർവമായിട്ടുള്ള കാര്യമായി തീർന്നിരിക്കുകയാണ്. കാരണം അത്രക്കും നല്ല രീതിയിലുള്ള ഒരു മധ്യനിര നമുക്ക് പടുത്തുയർത്തിയാലേ ഈ സീസണ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കൊയ്ഫിനെ അവിടെ നമ്മൾ പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വിപിനും ലൂണയും നിർബന്ധമാണ്. കാരണം എന്നാലേ കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അദ്ദേഹത്തിന് ഈ ഗ്രൗണ്ടുകളോടും അതല്ലെങ്കിൽ ഈ ലീഗിനോടുമുള്ള ഒരു ഇതുണ്ടല്ലോ, വന്ന ഉടനെയുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ട ആ ടൈമൊക്കെ കിട്ടൽ ഇവർ രണ്ടുപേരും ഈ മധ്യനിരയിൽ വേണമെന്നുള്ളത് നിർബന്ധപൂർവമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു കാര്യമാണ് ഡിഫൻസ് നിര എന്ന് പറയുന്നത്. ഇവിടെയാണ് പ്രധാനമായിട്ടും ടീമിന് മാറ്റം വേണ്ടത്. നമ്മുടെ ഏറ്റവും കൂടുതൽ തെറ്റുകൾ പറ്റുന്നതും ഡിഫൻസ് നിരയിലാണ് എന്ന് പറയാം. വലിയ പ്രോബ്ലങ്ങൾ സൃഷ്ടിക്കുന്നതും നമ്മുടെ ഡിഫൻസ് നിരക്കാർ തന്നെയാണ്. കഴിഞ്ഞ പഞ്ചാബ് എഫ് സിക്കെതിരെയായിട്ടുള്ള മത്സരത്തിൽ രണ്ട് ഗോളുകളും പിറന്നിട്ടുള്ളത് സത്യം പറഞ്ഞാൽ ഡിഫൻസിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിഫൻസ് നിര നമുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് സംശയമാണ്. പക്ഷേ എന്നാലും പ്രീതം കോട്ടാൽ ഒഴികെ ബാക്കി എല്ലാവരും ഒരു മിനിമം കളിയൊന്നും എടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. സഹീഫ്, മിലോസ്, സന്ദീപ് സിംഗ് ഓലൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്കവിടെ ഹോർമിപ്പാം, അതുപോലെ നവോച്ച, ഐബാൻ ഡോളിങ്, പ്രബീർ ദാസ്, ഇങ്ങനെ ഒരുപാട് താരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇങ്ങനെയുള്ളവർ ഉണ്ടായിട്ടും വൈ എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുകയാണ്. കാരണം സഹീഫൊക്കെ ഭയങ്കര അഗ്രസീവായിട്ട് കളിച്ചു. പിന്നെ ഫസ്റ്റ് ഡെബ്യൂ മത്സരമാണ് സഹീഫിനെ സംബന്ധിച്ചിടത്തോളം. ആദ്യം തന്നെ കുറച്ചുകൂടെ അഗ്രസീവായിട്ട് കളിക്കുന്നു, കുറച്ച് നല്ല ഒന്ന് തരിപ്പായിട്ട് കളിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അത് പുള്ളിയുടെ ആദ്യ മത്സരം കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ സഹീഫിനെ മാറ്റിയിട്ട് നമുക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ്, ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള കളിക്കാർ നമുക്കുണ്ട്, അവരെ അവിടെ പ്ലേസ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. എന്താണ് ഐബാൻ ഡോളിങ്ങിനെ ഫസ്റ്റ് ഹാഫിൽ കൊണ്ടുവരാത്തത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം ആണ് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവേണ്ട ഒരു കാര്യം, ഡിഫൻസ് ലൈൻ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പണി കിട്ടും. പിന്നെ മറ്റൊരു കാര്യമാണ് മിലോസ് ഡ്രിൻസിച്ചിനെ പറ്റിയിട്ടുള്ള കാര്യം. തൊണ്ണൂറ് മിനിറ്റും കളിക്കാൻ പറ്റിയ ഒരു കളിക്കാരനല്ല മിലോസ് എന്നുള്ളത് ഒരുപാട് കാലം മുമ്പ് തന്നെ, അതായത് കഴിഞ്ഞ വർഷം മുമ്പ് തന്നെ ആരാധകർക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. താരത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി.
ഓടാൻ പോലും സാധിക്കാതെ എനർജി വളരെയധികം വീക്കായിട്ട് കളിക്കുന്ന ശൈലികൾ നമ്മൾ കണ്ടു. ആ രണ്ടാമത്തെ ഗോള് വീണ അവസരം ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പഞ്ചാബ് എഫ് സിക്കെതിരെയായിട്ടുള്ള മത്സരത്തിൽ ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഹൈലൈറ്റ് കണ്ടു നോക്കിയാൽ മതി. ഭയങ്കര ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഡിഫൻസ് ലൈനിൽ മിലോസ് ഡ്രിൻസിച്ച് കാഴ്ച വെച്ചിട്ടുള്ളത് എന്ന് വേണം പറയാൻ. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ജീസസ് ജൂനിയേഴ്സിൻ്റെ കാര്യം. ഫസ്റ്റ് ഹാഫിൽ താരത്തെ കൊണ്ടുവരണം എന്നെനിക്ക് തോന്നി. കാരണം പെപ്രെ അവിടെ വന്നിട്ട് എന്താണ് ചെയ്ത് കൂട്ടിയത് എന്ന് ഇപ്പോഴും ആരാധകർക്കൊന്നും മനസ്സിലായിട്ടില്ല, പ്രത്യേകിച്ച് ടീമിന് തന്നെ മനസ്സിലായിട്ടില്ല. നമ്മുടെ ജീസസ് വരുന്നു, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെഡിങ്ങിലൂടെ ഒരു ഗോൾ കണ്ടെത്തുന്നു. ഫസ്റ്റ് ഹാഫിലെ മികച്ച പ്രകടനം അദ്ദേഹത്തിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹത്തെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല പ്രകടനം നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളത് എനിക്ക് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജീസസിനും ഫസ്റ്റ് ഹാഫിൽ ഒന്നുകൂടെ ചാൻസ് കൊടുക്കണം എന്ന് തോന്നി. ജസ്റ്റ് ഒന്ന് നോക്കാം എന്നാണ് ഞാൻ പറയുന്നുള്ളൂ. സോ ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അടുത്ത മത്സരത്തിൽ നിർബന്ധമായിട്ടും മാറ്റപ്പെടേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ഈസ്റ്റ് ബംഗാൾ എഫ് സിക്കെതിരായിട്ടുള്ള മത്സരത്തിൽ നമ്മൾ വിജയിക്കുകയാണെങ്കിലും തോൽക്കുകയാണെങ്കിലും നമ്മുടെ സ്കോർ ലൈന് ജസ്റ്റ് ഒന്ന് പ്രെഡിക്ഷൻ ചെയ്തും വെച്ചേര്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കാരണം നമ്മളൊരു നീണ്ട തൊണ്ണൂറ് കെ എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് എത്താനായിട്ട് പോകുക. അതുപോലെ തന്നെ ഒരു ലക്ഷം എന്ന് പറയുന്ന ഒരു കടമ്പയും നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ അവിടേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.